2016 ഒരു നോട്ട് നിരോധനം കൊണ്ടുവന്നല്ലോ. 1000-ന്റെ 500-ന്റെ നോട്ട് നിരോധിച്ചു അന്ന്. അതോടുകൂടിയിട്ട് ഇന്ത്യ എന്തു രൂപത്തിലാണ് ദുരിതം അനുഭവിച്ചതെന്ന് എല്ലാവരും കണ്ടതാണ്. ചിലപ്പോൾ ഇപ്പം നിങ്ങൾ മറന്നിട്ടുണ്ടാവും, പക്ഷെ അന്ന് ശരിക്ക് ദുരിതം അനുഭവിച്ചതാണ്. ഞാൻ തന്നെ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോ അന്ന് ആ വിഷയകരമായിട്ട് ഉണ്ടാക്കിയതുമാണ്. 100 കോടി ആളുകളോളം ഇന്ത്യക്കാർ ക്യൂവിൽ നിൽക്കുകയായിരുന്നു സ്വന്തം പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അത് നിന്ന് 1.5 മാസം ക്യൂവിൽ തന്നെ നിന്ന് പിടിവലിയായി, തല്ലായി, പോലീസ് മർദ്ദനമായി നിരവധി പേര്, നൂറുകണക്കിന് ആൾക്കാർ മരിക്കുകയും ചെയ്തു. ഒരുപാട് ആളുകളുടെ ബിസിനസ്, ചെറുകിട വൻകിട ബിസിനസ്സുകളൊക്കെ തന്നെ പൂട്ടി. ബിസിനസിന്റെ കാര്യമാണെങ്കിൽ വ്യവസായത്തിന്റെ കാര്യം അതിനേക്കാൾ ദാരുണമായിരുന്നു. ഏതാണ്ട് 1.5 ലക്ഷം വ്യവസായങ്ങളാണ് ഇന്ത്യയിൽ പൂട്ടിപ്പോയത് ഈ ഒരു നോട്ട് നിരോധനം കാരണം മാത്രം. പിന്നെ അതോടൊപ്പം തന്നെ ഗുണങ്ങളുണ്ടായി. ആർക്കറിയോ? BJP നേതാക്കന്മാർക്ക്, കുട്ടി നേതാക്കന്മാർ മുതൽ മുകളിലേക്കുള്ള എല്ലാ BJPക്കാർക്കും നല്ല ഗുണമുണ്ടായി. അവർ ഈ ഒരു കുളം കലക്കിക്കൊണ്ട് മീൻ പിടിച്ചു കളഞ്ഞു. അതായത് താരാപ്പാറ തെണ്ടി നടക്കുന്ന കാൽ കാശിന് ഗതിയില്ലാത്ത BJP നേതാക്കന്മാരൊക്കെ തന്നെ കോടീശ്വരന്മാരായി മാറി ഈ ഒരു കൂട്ടുകൊള്ള നടത്തിയ സമയത്ത്. അതിനുശേഷം മോദി വന്നിട്ട് പറഞ്ഞു, എനിക്ക് 50 ദിവസം തരണം, ഈ 50 ദിവസം കൊണ്ട് ഇവിടുത്തെ എല്ലാ പ്രശ്നം തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, സാമ്പത്തിക പ്രശ്നം തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നടു റോട്ടിലിട്ട് കത്തിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം എന്താ സംഭവിച്ചതെന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏതാണ്ട് 2-3 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ്, ഉൽപാദന നഷ്ടം, ബിസിനസ് നഷ്ടം എല്ലാം കൂടിയിട്ട് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇന്നേ വരെ ആ ഒരു നോട്ട് നിരോധനം കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് ഇന്ന് ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. അന്നാണെങ്കിൽ ഇതിനെതിരെ പറയാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം UAPA ചേർത്ത് ജയിലിട്ടാലോ എല്ലാവരും മിണ്ടാതിരുന്ന്. പക്ഷെ ഇപ്പൊ മനസ്സിലായി, ഒരു തീവ്രവാദം നിന്നിട്ടില്ല, കള്ളനോട്ടടി നിന്നിട്ടില്ല, കള്ളപ്പണം നിന്നിട്ടില്ല, സ്വിറ്റ്സർലാൻഡിലുള്ള ബ്ലാക്ക് മണി അത് കൊണ്ടുവന്നിട്ടില്ല, 15 ലക്ഷം ആരുടെയും ബാങ്കിലേക്ക് ഇട്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾക്ക് കൃത്യമായിട്ട് ബോധ്യമായി. എന്തായാലും 140 കോടി ജനങ്ങൾക്ക് എന്ത് നഷ്ടമുണ്ടായാലും ഈ BJPക്കാർക്ക് വല്ല കുഴപ്പമുണ്ടോ? കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലല്ലോ വരുന്നേ. ഇവർ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഴിമതിയും കൊണ്ടാണല്ലോ ഭരണത്തിൽ വരുന്നത്, അല്ലാതെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ലല്ലോ. അപ്പൊ എന്തും ചെയ്യാലോ. എന്തായാലും ഇപ്പൊ ഇതാ മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്, ഇതേപോലെ തന്നെ ഡേഞ്ചർ. തുടങ്ങുമ്പോൾ പിന്നെ ഭയങ്കര മഹത്തായ കാര്യം കേട്ടോ. തുടങ്ങുമ്പോൾ വളരെ നല്ലതാണ്, ഇന്ത്യനെ രക്ഷിക്കും, അതാകും ഇതാകും, ജനങ്ങളൊക്കെ ഭയങ്കര സമ്പന്നരാകും എന്നൊക്കെ തള്ളിമറിക്കും തുടക്കത്തിൽ. പിന്നീടാണ് അതിന്റെ ഭവിഷ്യത്ത് ജനങ്ങൾ നേരിട്ട് മനസ്സിലാക്കുക. ഇപ്പൊ ദാ മറ്റൊരു തരികടയുമായി വന്നിരിക്കുകയാണ്. അതായത് ഫെബ്രുവരി 1 മുതൽ 2-3 ദിവസം കഴിഞ്ഞാൽ ഫെബ്രുവരി 1 ആണല്ലോ, അതോ ഇനി ഏതോ വർഷത്തെ ഫെബ്രുവരി 1 ആണോ എന്നറിയില്ല കേട്ടോ. ഇവിടെ വാർത്തയിൽ, മാതൃഭൂമി വാർത്തയിൽ പറയുന്നത് ഫെബ്രുവരി 1 മുതൽ ഇനി വീണ്ടും ഒരു നോട്ട് നിരോധനം വരാൻ പോവുകയാണ്. മുമ്പ് 1000-ന്റെയും 500-ന്റെയും നോട്ടാണ് നിരോധിച്ചതെങ്കിൽ ഇനി മുഴുവൻ നിരോധിക്കുകയാണെന്നാണ് പറയുന്നത്. എല്ലാ കറൻസിയും, അത് ചെറിയ ചെറിയ കോയിനായിക്കോട്ടെ എന്തായിക്കോട്ടെ, എല്ലാതും നിരോധിക്കുകയാണ്. ഇനി എല്ലാവരും ഡിജിറ്റൽ കറൻസി മാത്രം ഉപയോഗിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഫെബ്രുവരി 1 മുതൽ ഡിജിറ്റൽ കറൻസി എവിടെയാണ് സൂക്ഷിക്കുക? നിങ്ങളുടെ ഫോണിൽ. അപ്പോൾ ഫോൺ ഇല്ലാത്തവർ പെട്ട്. ഫോണിലാണ് ഡിജിറ്റൽ കറൻസി ഉണ്ടാവുക. അത് നിങ്ങളിങ്ങനെ QR code വെച്ച് സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്തിട്ട് പോകുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ചെലവാക്കാം. ഇറച്ചി വാങ്ങാനോ മീൻ വാങ്ങാനോ ബസ്സിൽ കയറിയാലോ ട്രെയിനിൽ കയറിയാലോ ഒക്കെ തന്നെ ഇനി ആ QR code വെച്ചിട്ട് ഇങ്ങനെ പൈസ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് ട്രാൻസ്ഫർ ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്ത മാതൃഭൂമിയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ന്യൂഡൽഹിയിൽ നിന്നുള്ള വാർത്തയാണ്. ഫെബ്രുവരി 1 മുതൽ, അത് ശ്രദ്ധിക്കുന്ന ഡേറ്റ്, 2-3 ദിവസം കഴിഞ്ഞാൽ ഫെബ്രുവരി 1 ആണ്. രാജ്യത്തെ പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റൽ കറൻസികളിലൂടെ മാത്രമായിരിക്കും. എങ്ങനെയുണ്ട് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചു എന്നാണ് പറയുന്നത്. കള്ളപ്പണം പൂർണ്ണമായും തടയുക. നേരത്തെ എന്താ പറഞ്ഞത്? 1000-ന്റെ 500 നോട്ട് നിരോധിച്ചപ്പോഴും പറഞ്ഞ അതേ സംഗതി, കള്ള നോട്ട് പൂർണ്ണമായും തടയുക. അപ്പൊ എല്ലാവരും പിന്നെ അത് വേണം അത് വേണം എന്ന് പറയല്ലോ, അതിനുള്ള ട്രിക്കാണത്. സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക. ഇതുവരെ ശക്തിപ്പെടുത്തിയിട്ടില്ല, 10 കൊല്ലമായി ചരക്കുന്നു. കള്ളത്തരത്തിൽ കൂടെ ഭരണത്തിൽ വന്നിട്ടും 10 കൊല്ലമായിട്ട് ഇതുവരെ ശക്തിപ്പെടുത്തിയിട്ടില്ല എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് RBI governor doctor Aravind പറഞ്ഞു. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം നേടും എന്നാണ് കരുതുന്നത്. പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രണ്ടേ രണ്ട് രാജ്യമുള്ളൂ, ഒന്ന് സ്വീഡനാണ്, ഒന്ന് ചൈനയാണ്. പക്ഷെ ചൈനയിലേക്ക് യാത്ര ചെയ്ത ആൾക്കാരൊക്കെ പറയുന്നത് അവിടെ ചില സ്ഥലത്തൊക്കെ കറൻസി ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഇനിയിപ്പോ ചൈനയും സ്വീഡനാണെന്ന് കൂട്ടുക, ഈ 200ഓളം രാജ്യങ്ങളിൽ അതില് ഇന്ത്യ മൂന്നാം സ്ഥാനത്താവും എന്നാണ് ഈ വാർത്ത പറയുന്നത്. പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളതലത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഏതാണ് ഈ വിദഗ്ധർ? ഇതേ വിദഗ്ധരാണല്ലോ നോട്ട് നിരോധനം നടത്തിയത്. എന്നിട്ട് എന്ത് വിദഗ്ധമായി? ഒന്നും ആയില്ല. അതേപോലത്തെ വിദഗ്ധർ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഡിജിറ്റൽ ഇന്ത്യ എന്ന പദ്ധതിയുടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാടുകൾ ഇന്ത്യയിൽ ശക്തിപ്പെട്ടു വന്നിരുന്നെങ്കിലും സമ്പൂർണ്ണമായി നോട്ട് നിരോധനം ഏർപ്പെടുത്താനായിരുന്നില്ല. പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാതെ ഘട്ടം ഘട്ടമായി നോട്ടുകൾ പിൻവലിച്ചാണ് പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നതെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു. പ്രധാനമന്ത്രി ദൈവമാണ്, ഞാൻ ബയോളജിക്കൽ അല്ല എന്നൊക്കെ പറയുന്ന ടീമാണ് പ്രതികരിക്കുന്നത്. ഇതേ പ്രധാനമന്ത്രിയിലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോവിഡിനെ ഓടിക്കാൻ നിങ്ങൾ പാത്രം കൊട്ടണം, ടോർച്ച് ആകാശത്തേക്ക് അടിക്കണം, വിളക്ക് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞത് ഇതേ ആളല്ലേ? ആ ആളിപ്പോ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്താൻ പോവാണ് കേട്ടോ. എല്ലാവരും കാതോർത്തിരുന്നോളുക. രാജ്യത്തിന് പുറത്തേക്കുള്ള പണമിടപാടുകൾ എന്നിവയിലെല്ലാം സർക്കാരിനു നിയന്ത്രണം ലഭിക്കുമെന്നതാണ് ഇതിന്റെ നേട്ടം. കാരണം എല്ലാതും ഡിജിറ്റൽ ആകുമ്പോൾ രേഖകൾ ഉണ്ടാവുമല്ലോ. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കും ഭാവി വളർച്ചയ്ക്കും, ഭാവി ഇതുവരെ ആയിട്ടില്ല, 10 കൊല്ലായി, ഭാവി വളർച്ചയ്ക്കും ഡിജിറ്റൽ കറൻസി ഗുണകരമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി അങ്ങനെ ഒരുപാട് തള്ളിമറി കേസ് നടത്തിയിട്ടുണ്ട്. 15 ലക്ഷം ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. ഫെബ്രുവരി 1 മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെങ്കിലും പണം കൈവശമുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി ഡിജിറ്റൽ കറൻസിയായി മാറ്റാം എന്ന് പറയാണ്. എന്നുവെച്ചാൽ ഫെബ്രുവരി 15 വരെ ഉള്ളൂ കേട്ടോ, കൂടുതൽ ദിവസമൊന്നുമില്ല. അപ്പൊ ഇനി നമുക്ക് കാണാം നല്ല നെട്ടോട്ടം ഓടുവോ ഇല്ലേ എന്നൊക്കെ. അതോ ജനങ്ങളിത് കാർക്കിച്ച് തുപ്പി തള്ളിക്കളയുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും മനസ്സിലാക്കേണ്ടത് ഇന്ത്യ വലിയൊരു രാജ്യമാണ്. പല സ്ഥലങ്ങളിലും പല ഭാഷകൾ സംസാരിക്കുന്നു, പല സംസ്കാരമാണ്, പല ആചാരമാണ്, ദുരാചാരമാണ്, മതമാണ്, അങ്ങനെ എല്ലാത്തിലും വ്യത്യസ്തമായി കിടക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പിന്നെ വിവരം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ചൈനയെ തട്ടിച്ച് നോക്കുമ്പോൾ വളരെ വളരെ താഴെയാണ്. ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ ഒരു 2-3 തലം ഉയരത്തിലാണ് ഇന്ത്യനേക്കാൾ ഉള്ളത്. അവർക്ക് വിവരം വിദ്യാഭ്യാസവും എന്താണ് ഇന്നത്തെ ടെക്നോളജി ഒക്കെ കുറച്ച് അവയർനെസ് ഉള്ള ആളുകളാണ് ചൈന എന്ന് പറയുന്നത്. ഇന്ത്യ അങ്ങനെയാണോ? ഇന്ത്യയിലത്തെ ഓരോരോ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ അന്തം കുന്തൊന്നും ഉണ്ടാവില്ല. ആകെ ഈ ചുരുട്ടി പിടിച്ച നോട്ട് ചെലവാക്കാൻ അറിയാം എന്നല്ലാതെ വേറെ ഒന്നും തന്നെ അറിയുന്നുണ്ടാവില്ല. പിന്നെ തെങ്ങുമേ കയറി തേങ്ങ ഇടുക, ഇതൊക്കെ തന്നെ അറിയുണ്ടാവുള്ളൂ. അങ്ങനത്തെ ആൾക്കാരോട് നിങ്ങൾ ഡിജിറ്റലാക്കിക്കോന്ന് പറഞ്ഞാൽ അവർ മേപ്പെട്ട് നോക്കും. അത് കേരളത്തിൽ ചിലപ്പം കുറച്ചൊക്കെ ഭേദമായിരിക്കും. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കോടിക്കണക്കിന് ആൾക്കാരുടെ അടുത്ത് മൊബൈൽ ഫോൺ ഇല്ലാന്ന് മാത്രമല്ല, എന്താണ് മൊബൈൽ ഫോൺ എന്ന് പോലും അറിയില്ല. കരണ്ടും വെള്ളവും ഇല്ലാത്ത എത്രയോ ഗ്രാമങ്ങൾ, പതിനായിരക്കണക്കിന് ഗ്രാമങ്ങൾ, 85,000-ൽ മേലെ ഗ്രാമങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എങ്ങനെയാണ് ഡിജിറ്റൽ എത്തിക്കും എത്തിക്കും എന്നൊക്കെ തള്ളി മറിക്കുന്നത്? ഇത് ആരെ സുഖിപ്പിക്കാനാണ്? ആരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാനാണ്? 1000-ന്റെ 500-ന്റെ നോട്ട് നിരോധിച്ചിട്ട് തന്നെ ജനങ്ങളൊരു പാഠം പഠിച്ചിരിക്കുകയാണ്. മോദിക്കും അമിത്ഷാക്കും കുഴപ്പമില്ലല്ലോ, അവർ മണിമാളികയിലിരിക്കുന്നത്. ജനങ്ങളുടെ കട്ട പൈസ ആയിട്ട് വലിയ വലിയ മണിമാളികകൾ, കൊട്ടാരം പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവർ സുഖമായിട്ടിരിക്കുകയാണ്. ജനങ്ങൾ അങ്ങനെയാണോ? ജനങ്ങൾ ഈ പൊരുവയിലത്ത് ഇറങ്ങിയിട്ട് വേണ്ട ക്യൂ നിൽക്കാനും അല്ലാത്ത പരിപാടിയൊക്കെ നിൽക്കാൻ ജനങ്ങൾ പോയി പണിയൊക്കാൻ പറയും, നിങ്ങളുടെ ഒരു നോട്ട് നിരോധനം എന്ന് പറയും. കാരണം ഇത് എന്നെന്നും നടക്കുന്ന കാര്യമല്ല. ഒന്നാമത്തത് ഈ പൂർണ്ണമായ ഡിജിറ്റൽ കറൻസി ആക്കുക എന്നുള്ളത് ഇന്നത്തെ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് അസാധ്യമാണ്. സ്വീഡൻ പോലത്തെ പുരോഗമിച്ച ചെറിയൊരു രാജ്യത്തിനൊക്കെ താരതമ്യം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ആനയെയും പേനിനെയും താരതമ്യം ചെയ്യുന്നതിന് തുല്യമായിരിക്കും. ഒരിക്കലും സ്വീഡനും ഇന്ത്യയും ഒരുപോലത്തെ രാജ്യമല്ല, ചൈനയും ഇന്ത്യയും ഒരുപോലത്തെ രാജ്യമല്ല. ചൈന എന്ന് പറയുന്നത് ഇന്ത്യനേക്കാൾ 500 വർഷം മുമ്പിലാണ് പുരോഗതിയുടെ കാര്യത്തിൽ, എല്ലാത്തരം പുരോഗതിയുടെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ചൈനയിലുണ്ടല്ലോ സ്വീഡനിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കും ആവാൻ പറഞ്ഞാല് ഇത് അണ്ണാൻ ചാടണ കണ്ടിട്ട് മണ്ണാൻ ചാടി എന്ന് പറഞ്ഞ പഴഞ്ചൊല്ലുണ്ടല്ലോ നാട്ടില്, അതുപോലെ ആയിരിക്കും. വീണ് കയ്യും കാലും ഓടിയും. പിന്നെ ഇതിന്റെ യാഥാർത്ഥ്യം എന്താ അറിയോ? ഇത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിക്കാനോ സാമ്പത്തിക രംഗം മെച്ചപ്പെടാനോ ഒന്നും തന്നെ അല്ലാന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇത് ഈ അദാനി അംബാനിമാർക്ക് എങ്ങനെയും കുറച്ച് അനധികൃതമായിട്ട് പൈസ കോരി ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് കുറെ നഷ്ടം പല ഭാഗത്തും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴാണെങ്കിലോ ഈ മാർക്കറ്റൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണല്ലോ. അപ്പൊ ആ നഷ്ടം കൂടി ഇനി ഇന്ത്യൻ ജനങ്ങളുടെ കീശയിൽ കൈയിട്ട് വാരിയിട്ട് വേണം ഉണ്ടാക്കാൻ. അതിനുള്ളൊരു ട്രിക്ക് മാത്രമാണ് ഇത്. തുടക്കത്തിൽ വലിയ ആരംഭശൂരത്വം വലിയ പുകഴ്ത്തി പെറലൊക്കെ ഉണ്ടാവും. പക്ഷെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ അറിയാം ഇന്ത്യൻ ജനങ്ങളുടെ പോക്കറ്റ് വീണ്ടും വീണ്ടും കാലിയായി എന്നുള്ള കാര്യം. ഒരുപാട് ബിസിനസ്സുകൾ പൂട്ടും, ഒരുപാട് വീടുകൾ പട്ടിണിയിലാവും, ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യും, ഒരുപാട് ആളുകൾ റോട്ടിൽ കിടന്ന് മരിക്കും. അങ്ങനെയാണ് ഇത് സംഭവിക്കുക എന്ന് ഇനിയും വീണ്ടും വീണ്ടും ഇന്ത്യൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതുകൊണ്ടൊന്നും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. ഇന്ത്യൻ ജനങ്ങളെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും സാധ്യമല്ല ഈ രൂപത്തിലാണെങ്കിൽ. എല്ലാ എണ്ണത്തിനും തലയിൽ ചാണകമാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. സ്വയം നശിക്കേണ്ടവർക്ക് പിന്നെ സ്വയം നശിക്കാമല്ലോ, ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമൊന്നുമില്ല. എന്തായാലും ഈ 1-2 ദിവസം കഴിഞ്ഞാൽ ഈ നിരോധനം വരുമെന്ന് മാതൃഭൂമി പത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വാർത്ത അങ്ങനെ വ്യാപകമായിട്ട് പത്രങ്ങളിൽ നിന്നും കാണുന്നില്ല കേട്ടോ, അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഗോധി മീഡിയകളൊക്കെ ഇത് പൊക്കിക്കൊണ്ടുവരേണ്ടതാണ്, അവർ പൊക്കിക്കൊണ്ടുവരുന്നില്ല. അതുമാത്രമല്ല, നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം നോട്ട് നിരോധിച്ചപ്പോൾ ഈ പുതുതായി വരുന്ന കറൻസി കുഴിച്ചിട്ടാൽ സാറ്റലൈറ്റ് പിടിച്ചെടുക്കും, എന്നിട്ട് ബെല്ലടിക്കും. മോദിയുടെ വീട്ടിലായിരിക്കും ഒരു അലാറം, അമിത്ഷായുടെ വീട്ടിൽ വേറൊരു അലാറം. എത്ര കുഴിച്ചിട്ടാലും 150 അടി കുഴിച്ചിട്ടാലും അത് കണ്ടെത്തും സാറ്റലൈറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് തള്ളി മറിച്ചാൽ ചിപ്പുണ്ടാവും കിപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ അങ്ങനത്തെ ഗോധി മീഡിയകൾ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാർത്ത ശരിയാണോ എന്ന് വരെ എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും മലയാള പത്രത്തിൽ വന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് കാതോർത്തിരിക്കാം ഫെബ്രുവരി 1-നായിട്ട് എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. എത്ര കണ്ട് ഈ തീവ്രവാദി പാർട്ടികൾ, ഈ ഭീകരന്മാർ, BJP എന്ന് പറഞ്ഞ ഭീകരന്മാർ എത്ര കാലം ഇന്ത്യൻ ജനങ്ങളെ ഇങ്ങനെ എല്ലാ തരത്തിലും വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് തന്നെ വ്യാജമാണല്ലോ, സാമ്പത്തിക രംഗം അതേപോലെ തന്നെ വ്യാജമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.